ഒന്ന്, നിങ്ങൾ ഈ ഈ ബിസിനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ട് നിങ്ങളുടെ വീട്ടിലെ ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ നിങ്ങളിപ്പോൾ മാർജിൻ ഫ്രീ ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാറ്റിയിട്ട് Modicare ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കുകയോ, നിങ്ങൾ ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങി നിങ്ങളുടെ പരിചയക്കാർ, സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യുകയോ ചെയ്താൽ, ഷെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇവിടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് നോക്കി അതിന്റെ ക്വാളിറ്റി ബോധ്യപ്പെട്ടതിന് ശേഷം നമ്മൾ റെക്കമെൻഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അൻപത്തെട്ട് ശതമാനത്തോളം ലാഭം ഈ പ്ലാൻ നിങ്ങൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട്. നെറ്റ്വർക്ക് കമ്മീഷൻ അല്ല ഡിയർ ഫ്രണ്ട്സ്, നിങ്ങൾ പ്രോഡക്റ്റ് വാങ്ങുമ്പോൾ കിട്ടുന്ന വരുമാനമാണ്. ആദ്യത്തെ വരുമാനം എന്ന് പറയുന്നത് റീറ്റെയിൽ പ്രോഫിറ്റ് ആണ്. ഇത് ഇവിടെ പറയുന്നുണ്ട് ട്വന്റി പെർസെന്റ് മുതൽ മുപ്പത് ശതമാനം വരെ നിങ്ങൾക്ക് കിട്ടും. ഞാനിവിടെ ഇരുപത് ശതമാനമേ എടുത്തിട്ടുള്ളൂ. ചില പ്രോഡക്റ്റുകൾക്ക് ട്വന്റി പെർസെന്റ് ആണ്, മുപ്പത് ശതമാനം വരെ കിട്ടുന്നുണ്ട്. നിങ്ങളൊരു നൂറ് പി വിയുടെ സെയിൽ ചെയ്യുന്നതായിട്ട് ഞാൻ ഒരു ഉദാഹരണം എടുക്കുകയാണ്. നൂറ് പി വി എന്ന് പറഞ്ഞാൽ നമ്മളും നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ ചിലപ്പോൾ ഒരു രണ്ടായിരം രൂപയുടെ പ്രോഡക്റ്റ് നമുക്ക് വേണ്ടി വരും. അതുപോലെ നമ്മുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായ നൂറ് ആൾക്കാർ, നൂറുകണക്കിന് ആൾക്കാരുണ്ട്. അവർക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ആറായിരം രൂപയുടെ പ്രോഡക്റ്റ് Modicare ഇൽ നിന്ന് വാങ്ങുക വാങ്ങുന്നതെന്ന് കരുതുക. അങ്ങനെ ഇത്ര വാങ്ങണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാനൊരു ഉദാഹരണം പറയാണ്. വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയിൽ നിന്ന് ഡിസ്ട്രിബ്യൂട്ടർ പ്രൈസിൽ, ഡി പി പ്രൈസിലായിരിക്കും കമ്പനി തരുന്നത്. അതിനൊരു എം ആർ പി ഉണ്ടാവും. നിങ്ങൾ ആറായിരം രൂപയ്ക്ക് വാങ്ങിച്ച ഉൽപ്പന്നങ്ങളുടെ എം ആർ പി എന്ന് പറഞ്ഞാൽ ഏഴായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് മേളിലാകും. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പ്രോഡക്റ്റ് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിൽക്കാം. നിങ്ങൾക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ റീറ്റെയിൽ പ്രോഫിറ്റ് ആയിട്ട് കിട്ടും. ഇതുകൂടാ പതിനഞ്ചാം തീയതിക്ക്, എല്ലാ മാസം പതിനഞ്ചാം തീയതിക്കകമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ റീപർച്ചേസ് ഓഫർ എന്ന് പറഞ്ഞിട്ട് ഒരു പത്ത് ശതമാനം മൂല്യമുള്ള ഉൽപ്പന്നം നിങ്ങൾക്ക് കമ്പനി ഫ്രീ ആയിട്ട് തരും. അതിന് കമ്പനി ഒരു സ്ലാബ് പറയുന്നുണ്ട്, ആയിരം രൂപ, രണ്ടായിരം രൂപ, മൂവായിരം രൂപ, നാലായിരം രൂപ, അയ്യായിരം രൂപ, അങ്ങനെയുള്ള സ്ലാബിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പത്ത് ശതമാനം. ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ മുന്നൂറ് രൂപയുടെ സാധനം കിട്ടും. നമ്മളിവിടെ ഉദാഹരണം എടുത്തിരിക്കുന്നത് ആറായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അറുന്നൂറ് രൂപ റീപർച്ചേസ് ഓഫർ ആയിട്ട് കിട്ടും. അത് പ്രോഡക്റ്റ് ആണ് കമ്പനി തരുന്നത്. അതൊരു എഴുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് വിലയുള്ള ഉൽപ്പന്നമായിരിക്കും അറുന്നൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് തരുന്നത്. ഡി പി പ്രൈസിലാണ് കമ്പനി തരുന്നത്. അപ്പം ഡി പി പ്രൈസ് കണക്കാക്കിയാൽ തന്നെ അറുന്നൂറ് രൂപ കൂടെ എക്സ്ട്രാ കിട്ടി, പത്ത് ശതമാനം മുപ്പത് ശതമാനം ലാഭമായി. ഇതുകൂടാതെ നിങ്ങൾ തുടർച്ചയായി Modicare ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഒരു ലോയൽ കസ്റ്റമർ ആണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ലോയൽ ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ, ആറ് മാസത്തെ നിങ്ങളുടെ പർച്ചേസ് കമ്പനി കണക്കാക്കിയിട്ട് ശരാശരി എടുത്ത് ഏഴാമത്തെ മാസം ഒരു മാസത്തെ സാധനം കമ്പനി ഫ്രീ ആയിട്ട് തരും. അത് ഏഴായിരം രൂപ വരെ തരും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ആറ് മാസം നിങ്ങൾ Modicare ഇൽ നിന്ന് ഉൽപ്പന്നം വാങ്ങിച്ചാൽ അതിന്റെ ശരാശരി എടുത്തിട്ട് ഏഴാമത്തെ മാസം ഏഴായിരം രൂപ വരെ തരും. നിങ്ങളൊരു മൂവായിരം രൂപയ്ക്കാണ് എല്ലാ മാസവും ഉൽപ്പന്നം വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഏഴാമത്തെ മാസം മൂവായിരം രൂപയുടെ പ്രോഡക്റ്റ് കിട്ടും. ആറായിരം രൂപയ്ക്കാണ് പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ആറായിരം രൂപയുടെ പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് കമ്പനി ഏഴാമത്തെ മാസം തരും. ഒരു രൂപ പോലും കൊടുക്കേണ്ട, നിങ്ങൾ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തിട്ടുണ്ടാവും. അത് ആ കൂപ്പൺ വെച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയും. ഇനി നിങ്ങൾ ഏഴായിരം രൂപ വരെ, അതിൽ കൂടുതൽ പർച്ചേസർ ഉണ്ടെങ്കിൽ ഏഴായിരം രൂപ വരെയുള്ള പ്രോഡക്റ്റ് കമ്പനി ഫ്രീ തരും. ഇനിയും നിങ്ങൾ ആ ആറ് മാസം വീണ്ടും തുടർച്ചയായി പർച്ചേസ് ചെയ്ത് നോക്കൂ, ഏഴാമത്തെ മാസം വീണ്ടും ഏഴായിരം രൂപയുടെ പ്രോഡക്റ്റ്. ഓരോ ആറ് മാസത്തിനും ഏഴായിരം രൂപയുടെ പ്രോഡക്റ്റ് വെച്ച് ഫ്രീ ആയിട്ട് തരുന്ന തരുന്ന ഏതെങ്കിലും ഒരു ബിസിനസ് സ്ഥാപനം നിങ്ങൾക്കറിയാമോ ഇന്ത്യയിൽ Modicare അല്ലാതെ? ഇനി ഈ പർച്ചേസ് പന്ത്രണ്ട് മാസവും തുടർച്ചയായിട്ടാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഏഴായിരം രൂപയുടെ ഓഫറിന് പുറമെ പതിമൂന്നാമത്തെ മാസം വീണ്ടും ഒരു ആനുവൽ ലോയൽറ്റി എന്നുള്ള നിലയിൽ വീണ്ടും ഒരു ഏഴായിരം രൂപയുടെ പ്രോഡക്റ്റ് ഫ്രീ ആയിട്ട് തരും. ഇരുപത്തൊന്നായിരം രൂപയുടെ വരെ പ്രോഡക്റ്റ് ഒരു വർഷം നിങ്ങളുടെ വീട്ടിൽ പ്രോഡക്റ്റ് വാങ്ങി ഉപയോഗിക്കുകയോ നിങ്ങൾ വിതരണം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ കമ്പനി ലാഭമായി നിങ്ങൾക്ക് തരും. ഏകദേശം നിങ്ങൾ വാങ്ങുന്ന പർച്ചേസ് ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ twenty to twenty five percent minimum നിങ്ങൾക്ക് ലോയൽറ്റി അതിനകത്ത് കിട്ടിയിരിക്കും. ഞാനിവിടെ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്, ആറായിരം രൂപയുടെ ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ലോയൽറ്റി ഓഫറായിട്ട് ഞാൻ എടുത്തത്. അതിൽ കൂടുതൽ നിങ്ങൾക്ക് കിട്ടും ആയിരത്തി അഞ്ഞൂറ് രൂപ. ഈ രണ്ട് ഓഫറും കൂടെ ചേർത്തിട്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ തന്നെ ഏകദേശം മൂവായിരത്തി മുന്നൂറ് രൂപയായി. ഇതുകൂടാതെ നിങ്ങൾ നടത്തുന്ന ഈ പർച്ചേസിന് ഈ ആറായിരത്തിന് ബിസ് മൂവായിരത്തോളം ബിസിനസ് വോളിയം ഉണ്ടാകും. ഇതിനൊരു ഏഴ് മുതൽ പതിനാറ് ശതമാനം വരെയുള്ള ബോണസ് കിട്ടും. ഏഴ് ശതമാനം മിനിമം എടുത്താൽ പോലും ഇരുന്നൂറ്റി പത്ത് രൂപ ബാങ്ക് അക്കൗണ്ടിൽ നിങ്ങൾക്ക് വരുമാനമായി. വീട്ടിലേക്ക് സാധനം വാങ്ങുന്നതിന് ബാങ്ക് അക്കൗണ്ടിൽ കാശ് തരുന്ന ലോകത്തെ ഏക company that is Modicare. ഇരുന്നൂറ്റി പത്ത് രൂപ ബോണസ് അക്കൗണ്ടിൽ തരും. അങ്ങനെ മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ, ആറായിരം രൂപയുടെ പ്രോഡക്റ്റ് വാങ്ങിച്ചപ്പോൾ മൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ റീറ്റെയിൽ പ്രോഫിറ്റും മറ്റു ഓഫറുകളുമായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഏകദേശം അൻപത്തെട്ട് ശതമാനമാണ്. നിങ്ങൾക്ക് ഞാനിനി പറഞ്ഞ മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സീനിയർ ആയിട്ടുള്ള ആൾ, നിങ്ങളെ ആരാണ് ഇവിടെ ഇൻവൈറ്റ് ചെയ്തത് അവരോട് ചോദിച്ചാൽ മതി. വളരെ വ്യക്തമായി വിശദമായി നിങ്ങൾക്ക് കാട്ടിത്തരും എങ്ങനെയാണ് ഇത്രയധികം വരുമാനം നിങ്ങൾക്ക് തരാൻ കഴിയുന്നത് എന്നുള്ളത് വരച്ച് കാണിച്ചു തരും. ഇടനിലക്കാരും പരസ്യക്കാരും ഇല്ലാത്തതുകൊണ്ട് അവർക്ക് കൊടുക്കുന്ന ബെനിഫിറ്റ് ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ തന്നെ കമ്പനി നിങ്ങൾക്ക് തരും.